നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദുബായിൽ സ്വകാര്യ മേഖലയിൽ ജോലി തേടുന്നവർക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അക്കൗണ്ടന്റ്, റിസപ്ഷനിസ്റ്റ്, അഡ്മിൻ തുടങ്ങിയ റോളുകളിലേക്കാണ് ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് യോഗ്യത, ശമ്പളം ഉൾപ്പെടെയുള്ള വിശദമായ വിവരങ്ങൾ പരിശോധിക്കാം. ദുബായിൽ റിസപ്ഷനിസ്റ്റ് കം അഡ്മിൻ തസ്തികയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. നാല് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാനാകുക. മൈക്രോസോഫ്റ്റ് ഓഫീസിൽ അറിവ് ഉണ്ടായിരിക്കണം. കരാർ നിർമ്മാണ മേഖലയിലെ പരിചയം അധിക യോഗ്യതയായി കണക്കാക്കും. താല്പര്യമുള്ളവർ A N T I O I N E dot N O U J A I M at A L N A S R U A E dot com എന്ന ജിമെയിൽ I ഡിയിലേക്കാണ് ബയോഡേറ്റ അയക്കേണ്ടത്. എച്ച് എസ് എ പ്രൊഫഷണൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. യു എ ഇയിലെ എണ്ണ പ്രകൃതിവാതക മേഖലയിൽ എച്ച് എസ് ഇ പ്രൊഫഷണലുകൾക്ക് അവസരം വന്നിട്ടുണ്ട്. എച്ച് എസ് ഇ ഓഫീസർ അഡ്നോക്ക് അംഗീകാരം അഭികാമ്യമാണ്. എച്ച് എസ് ഇ ഓഫീസർ ഹവാക്ക് വൈദഗ്ധ്യം തസ്തികയിലേക്കാണ് ഒഴിവുകളുള്ളത്. അഞ്ചു മുതൽ പത്ത് വർഷത്തെ എണ്ണ പ്രകൃതിവാതക മേഖലയിലെ പരിചയം ആവശ്യമാണ്. സൈറ്റ് സൂപ്പർവിഷനിലും അഡ്നോക്ക് ഡബ്ല്യു എം എസിലും അറിവുണ്ടായിരിക്കണം. H S E documentation, risk അസസ്മെന്റേഷനുകൾ, സുരക്ഷാ നിർവഹണം എന്നിവയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെന്റേഷൻ, ഹവാക്ക് ജോലികളിൽ പരിചയമുള്ളവർക്കാണ് മുൻഗണന. യു എ ഇയിൽ എവിടെയും താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. സിയ അറ്റ് ആക്സോനോവർ ഡോട്ട് കോം എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് C W Y A at A X X O N H R dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്കോ zero five six three seven five seven four seven four എന്ന നമ്പറിലോ ബന്ധപ്പെടുക. എച്ച് എസ് ഇ അസിസ്റ്റന്റിന്റെ ഒഴിവുകളുണ്ട്. അബുദാബിയിൽ എച്ച് എസ് ഇ അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. O S H A D നിർബന്ധമാണ്. അൽ മൻഹാൽ സ്ട്രീറ്റിലെ പൊളിക്കൽ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒഴിവ് വന്നിട്ടുള്ളത്. എച്ച് എസ് ഇ നിരീക്ഷണങ്ങൾ, ക്ലയന്റും എച്ച് എസ് എയും ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുക, പൊളിക്കലുമായി ബന്ധപ്പെട്ട എച്ച് എസ് ഇ ജോലികൾ എന്നിവയാണ് പ്രധാന ചുമതലകൾ. സ്വന്തം വിസയുള്ളവർക്ക് മുൻഗണനയുണ്ട്. ജോലി കാലാവധി രണ്ട് മാസമാണ്. പ്രകടനത്തിൽ അടിസ്ഥാനത്തിൽ ഭാവി പ്രോജക്റ്റുകളിൽ വീണ്ടും വിളിക്കുന്നതാണ്. Nine seven one five two eight one five seven six double one അല്ലെങ്കിൽ nine seven one five two seven six double three eight seven nine എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ലേഡീസ് സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അജ്മാനിലെ പ്രമുഖ സ്കൂളുകളിലെ ബസ്സുകളിൽ ലേഡീസ് സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് പെക്സ ജോബ് സെല്ലുമായി ബന്ധപ്പെടാവുന്നതാണ്. Phone number zero double five seven three one six three six zero. Finance വിഭാഗം മേധാവികളെ ആവശ്യമുണ്ട്. ദുബായിൽ ഒരു പ്രമുഖ സ്ഥാപനം ഫിനാൻസ് വിഭാഗം തലവനെ നിയമിക്കുന്നു. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ ധനകാര്യ പ്രവർത്തനങ്ങളുടെ മേൽനോട്ട ചുമതല വഹിച്ചവർക്ക് അപേക്ഷിക്കാം.
U A E, Qatar, K S A എന്നിവിടങ്ങളിൽ I T പിന്തുണ ഉൾപ്പെടെ നാല് പേരടങ്ങുന്ന ടീമിനെ നയിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതുകൂടാതെ U A E, Qatar, K S A എന്നിവിടങ്ങളിലെ വാറ്റ് ഓഡിറ്റുകൾ, നികുതി ഫയലിംഗുകൾ ഉൾപ്പെടെയുള്ള നിയമപരമായ കാര്യങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. പ്രോസസ് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി നെറ്റ്സ്യൂട്ടിന്റെ പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുകയും വേണം. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർക്ക് Gareth G A R E T H at T E A M E C A P team cap dot com എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. അക്കൗണ്ടിംഗ് ഡാറ്റ എൻട്രി. ദുബായിൽ അക്കൗണ്ടിംഗ് ഡാറ്റ എൻട്രി തസ്തികയിലേക്ക് പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ അവസരം. ബി കോം ആണ് യോഗ്യത. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ പരിചയം വേണം. ടൈപ്പിംഗ് വേഗതയും ആവശ്യമാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹം ശമ്പളത്തിന് പുറമെ താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. Game overa three one eight at Gmail dot com G A M E O V E R A three one eight at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ അയക്കാവുന്നതാണ്. അഡ്മിൻ അസിസ്റ്റന്റ് കം അക്കൗണ്ടന്റ്. ദുബായിലെ പ്രമുഖ ബിസിനസ് കൺസൾട്ടൻസി സ്ഥാപനം അഡ്മിൻ അസിസ്റ്റന്റ് കം അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മികച്ച ആശയവിനിമയ ശേഷിയുള്ളവരെയാണ് കമ്പനി തേടുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസിൽ നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം നാലായിരം A E D U A E ദിർഹമാണ് ശമ്പളം ലഭിക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് biodata C V at careers international dot in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.